ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം നിരവധി തസ്തികകളിലേക്കുള്ള PSC വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഈ മാസം വരുന്ന പ്രധാന തസ്തികകളാണ് Secretariat Assistant, SI, JPHN, Fireman, Staff Nurse, Assistant Salesman എന്നീ തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം ഉടൻ. ഡിസംബറിൽ PSC പ്രസിദ്ധീകരിക്കുന്നത് 150-ലധികം വിജ്ഞാപനങ്ങളാണ്. ഇതോടെ ഈ വർഷത്തെ ആകെ വിജ്ഞാപനങ്ങളുടെ എണ്ണം 600 കടക്കും. ഈ വർഷം നവംബർ 30 വരെ 459 വിജ്ഞാപനങ്ങളാണ് PSC പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ വർഷം 744 വിജ്ഞാപനങ്ങൾ PSC പ്രസിദ്ധീകരിച്ചിരുന്നു. Secretariat Assistant, SI, Fire and Rescue, Police വകുപ്പിൽ Sub Inspector of Police, Armed Police Sub Inspector, Higher Secondary വിദ്യാഭ്യാസ വകുപ്പിൽ HSST തുടങ്ങി നിരവധി തസ്തികകൾ ഉണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി വായിച്ച് മനസ്സിലാക്കാം. ഇതിൻ്റെ വിജ്ഞാപനം ഡിസംബർ 31-ന് മുമ്പ് വരും. അതുപോലെ തന്നെ ജനുവരി 29 വരെയാണ് അപേക്ഷ സമർപ്പിക്കാവുന്ന തീയതി. അപ്പോൾ അടുത്ത വർഷം 2025-ൽ തന്നെ ഈ തസ്തികകളിലേക്കുള്ള പരീക്ഷകൾ നടക്കും. വിജ്ഞാപനം വരുന്ന തീയതി 30/12/2024 ആണ്. ജനുവരി 29 വരെ അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ ഏതൊക്കെ തസ്തികകളാണെന്നൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. 150-ലധികം PSC വിജ്ഞാപനം കൊടുത്തിട്ടുണ്ട്. 40 തസ്തികകളിൽ ഡിസംബർ 16-ന്, 47 തസ്തികയിൽ 30-ന്, ബാക്കി 31-ന്. കഴിഞ്ഞ വർഷത്തേക്കാൾ വിജ്ഞാപനം കുറയും. SI, Assistant Salesman, JPHN, HSST വിജ്ഞാപനങ്ങൾ വരുന്നു. അപ്പോൾ ഈ പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുത്ത് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പഠനം ഊർജ്ജമായ നിലയിൽ തുടരാൻ പറ്റിയ അവസരമാണിത്. പിന്നെ ദേവസ്വം ബോർഡിലേക്കും ഒരുപാട് വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ചെയർമാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ദേവസ്വങ്ങളിലേക്ക് ജനുവരിയിൽ മെഗാ വിജ്ഞാപനം വരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിൽ മാത്രം 400 ഒഴിവ്. ദേവസ്വം ബോർഡ് പരീക്ഷകൾ ഓൺലൈനാക്കും. ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ചെയർമാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചോദ്യോത്തര രൂപത്തിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
അതുപോലെ KSEBയിലും നിയമനത്തിന് വീണ്ടും പച്ചക്കൊടി. 306 ഒഴിവ് ഉടൻ റിപ്പോർട്ട് ചെയ്യും. 3000+ ഒഴിവ് നിയമനത്തിൻ്റെ ഫ്യൂസ് ഊരി KSEB. വിദ്യാർത്ഥികളുടെ ആശങ്കകൾക്ക് പരിഹാരമായി KSEBയിലെ നിയമന നിരോധനത്തിന് താൽക്കാലിക വിരാമം. വിവിധ തസ്തികകളിലേക്ക് 306 ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഫുൾ ടൈം ഡയറക്ടർമാരുടെ യോഗം തീരുമാനിച്ചു. ഇതിൽ ഒരു മസ്ദൂർ തസ്തികയെക്കുറിച്ചുള്ള വിവരം കാണുന്നില്ല. ബാക്കി assistant engineer, sub engineer, cashier നിയമനങ്ങൾക്കാണ് സാധ്യത കൊടുത്തിട്ടുള്ളത്. അടുത്ത കുടുംബശ്രീയിൽ 23-ലധികം ബ്ലോക്ക് കോർഡിനേറ്റർ യോഗ്യത ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശമ്പളം എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു കരാർ അടിസ്ഥാനത്തിലുള്ള തസ്തികകളാണ്, കരാർ നിയമനമാണ്, PSC വഴിയുള്ള നിയമനമല്ല ഇത്. കേരളത്തിൽ 2500 അപ്രൻറ്റീസ് തൊഴിൽ മേളകൾ. ഇൻ്റർവ്യൂ ജനുവരി 4-ന് തൃശ്ശൂർ, തിരുവനന്തപുരത്ത് 28-ന് തൊഴിൽ മേള, 500-ലധികം ഒഴിവുകൾ. അപ്പോൾ ഇത്രയുമാണ് ഈ ആഴ്ചത്തെ പ്രധാന തൊഴിൽ സംബന്ധമായ വാർത്തകൾ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.